ഇപ്പോൾ ഈ വീഡിയോയിൽ നല്ല കരുത്തുള്ള രണ്ട് വേരുകളൊക്കെ കാണുന്നുണ്ട്. ഇത് നമ്മളൊരു 1.5 മാസം മുമ്പ് ഒരു തക്കാളിക്കകത്ത് കറ്റാർവാഴയുടെ ജെല്ലൊക്കെ ഇട്ടിട്ട് ഒരു ആപ്പിൾ ചാമ്പയിൽ ഒരു എയർ ലെയറിങ് ചെയ്തിരുന്നു. ഓർക്കുന്നുണ്ടാവും, ഇല്ലെന്നുണ്ടെങ്കിൽ ആ പഴയ വീഡിയോ ഒന്ന് എടുത്ത് നോക്കുക. അപ്പോൾ അതിൻ്റെ ഒരു റിസൾട്ടാണ് ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. ഇനി നമുക്ക് ഈ ലാമിനേഷൻ കവറൊക്കെ ഒന്ന് മെല്ലെ അഴിച്ചെടുത്തിട്ട് മാറ്റി അതിനകത്തുള്ള സ്ഥിതിക്ക് എന്താണെന്ന് നോക്കാം. ഇപ്പോൾ എല്ലാം പൊളിച്ചു കഴിഞ്ഞു. ഇപ്പം 3 വേരുകളുണ്ട്. ഇപ്പം സൈഡ് വശത്തുനിന്ന് 2 വേരുകൾ നല്ലപോലെ കാണുന്നുണ്ട്. ഞാനിത് അഴിച്ച് എടുത്തപ്പം ഒരെണ്ണം പൊട്ടിപ്പോയി, അതിൻ്റെ സൈഡ് വശത്തുനിന്ന് ഒരു വേര് പൊട്ടിപ്പോയി. എന്നാലും 2 വേര് നല്ല ക്ലിയർ ആയിട്ടുണ്ട്. അപ്പം അതിൽ ഒന്ന് ടച്ചൊന്നും ചെയ്യാതെ നല്ലപോലെ അത് തന്നെ നിൽക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ അതിൻ്റെ ഒരു 2.5 ഇഞ്ച് താത്തിയിട്ട് നമുക്ക് എന്തെങ്കിലും നൈഫോ കട്ടറോ എന്തെങ്കിലും വെച്ചിട്ട് ഇത് കട്ട് ചെയ്ത് ഈ പീസ് സെപ്പറേറ്റ് ആക്കാം. ഇപ്പോൾ എൻ്റെ കയ്യിൽ കട്ടറില്ല, അതുകൊണ്ട് നൈഫാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നൈഫ് വെച്ചിട്ട് കട്ട് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ചെത്തി കട്ട് ചെയ്യാതെ മാർക്ക് ചെയ്തിട്ട് കട്ട് ചെയ്ത് മെല്ലെ ഒടിച്ചെടുക്കുക. ചതഞ്ഞു പോവുകയും ചെയ്യരുത്, അകംവശം ഒന്നും ഡാമേജ് ആവുകയും ചെയ്യരുത്. ഇപ്പം ഞാൻ 3 വശവും നല്ലപോലെ ഒന്ന് മാർക്ക് ചെയ്തു. എന്നിട്ട് മെല്ലെ ഒരു പീസായിട്ട് ഒടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അകംവശം ഒന്നും ഡാമേജ് ആകുന്നോ കാര്യങ്ങളോ ഒന്നുമില്ല. മെല്ലെ പിടിച്ചിട്ട് ഒടിച്ചെടുക്കുന്നു. ഇപ്പം മെല്ലെ ഒടിച്ചെടുക്കുന്നുണ്ട്. ഒടിച്ചെടുത്തു, ഡാമേജ് ഒന്നും ആയിട്ടില്ല, വേരുകൾക്കൊന്നും ക്ഷതമൊന്നും സംഭവിച്ചിട്ടില്ല. ഇനി അത് നേരെ പിടിച്ചിട്ട് വേരുകൾക്കൊന്നും ഡാമേജ് ഇല്ലാതെ മെല്ലെ ഒന്ന് അടിവശമൊക്കെ ഒന്ന് ചെത്തി റെഡിയാക്കി വെക്കുക. അതിനുശേഷം നമുക്കെടുത്തിട്ട് കുഴിച്ചു വെക്കാം. ഇപ്പോൾ മുറിച്ച് കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ അടിവശമൊക്കെ നല്ലപോലെ ഒന്ന് ചെത്തി ക്ലിയറാക്കി വെക്കുക. അതുപോലെ തന്നെ വെയിലത്ത് വെക്കരുത്, തണലത്തെടുത്ത് വെക്കുക. അതുപോലെ വേരൊന്ന് പൊട്ടാതെ എവിടെയെങ്കിലും സൈഡിൽ നല്ലപോലെ ഒതുക്കി വെക്കുക. അപ്പോഴേക്കും നമുക്ക് മണ്ണും ചെടിച്ചട്ടിയും ചാണകപ്പൊടിയെല്ലാം റെഡിയാക്കി എടുക്കാം. ഇങ്ങനെ എയർ ലെയറിങ് ചെയ്ത് കട്ട് ചെയ്തെടുക്കുന്ന പീസുകൾ നടുമ്പം 2-3 കാര്യങ്ങൾ നല്ലപോലെ ശ്രദ്ധിക്കണം. ശ്രദ്ധിച്ചില്ലെങ്കിൽ അതിന് വേര് പിടിക്കില്ല, അകത്ത് വെച്ചിട്ട് ചീഞ്ഞ് പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഈ കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഞാനിപ്പോൾ ഒരു ചെടിച്ചട്ടിയിലാണ് നടുന്നത്. ഇച്ചിരി അത്യാവശ്യം മുഴുപ്പുള്ള ഒരു ചെടിച്ചട്ടിയാണ്. അതുപോലെ മണ്ണും എടുത്തിട്ടുണ്ട്, ചാണകപ്പൊടി എടുത്തിട്ടുണ്ട്. ഇതിനകത്ത് ഇതിൻ്റെ ഹോളൊക്കെ ഒന്ന് ക്ലിയർ ആക്കുന്നുണ്ട്, ചെടിച്ചട്ടിയുടെ ഹോളൊക്കെ ഒന്ന് ക്ലിയർ ആക്കുന്നുണ്ട്. അതുപോലെ തന്നെ മണ്ണ് കുറവും ചാണകം കൂടുതലുമാണ് ഇതിനകത്ത് ഇടുന്നത്. കാരണം അതിനകത്ത് പെട്ടെന്ന് വേരുകൾ വലിച്ചെടുക്കാനും വളം വലിച്ചെടുക്കാനും ഒക്കെയുള്ള ഒരു കപ്പാസിറ്റിക്ക് ചാണകപ്പൊടിയാണ് ഞാൻ കൂടുതൽ ഇട്ട് കൊടുക്കുന്നത്. ചാണകം ഇട്ട് കൊടുക്കരുത്, ചാണകപ്പൊടിയായിരിക്കണം. അങ്ങനെയുള്ള നല്ല ഡ്രൈ ആയിട്ടിരിക്കുന്ന ചാണകപ്പൊടി തന്നെ എടുക്കുക. ഇല്ലെന്നുണ്ടെങ്കിൽ വേര് ചീഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. ഇപ്പം നമ്മളിത് മണ്ണും ഇതും കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. മണ്ണും ചാണകപ്പൊടിയും കൂടെ ഒന്ന് മിക്സ് ചെയ്ത് നല്ലപോലെ ഒന്ന് ക്ലിയർ ആക്കിയിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് എടുത്തിട്ട് ആദ്യം ചെടിച്ചട്ടിയിലോട്ട് ഒരു പകുതി ഈ മണ്ണും മണലും കൂടെയുള്ള മിക്സ് നല്ലപോലെ നിറച്ച് കൊടുക്കുക. അപ്പോൾ അതിന് മുമ്പ് അതിൻ്റെ വേരിൻ്റെ സൈഡിലൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ, എന്തെങ്കിലും പഴയതിൻ്റെ നമ്മൾ എയർ ലെയറിങ് ചെയ്തതിൻ്റെ എന്തെങ്കിലും വേസ്റ്റുകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സ്പ്രേ ചെയ്ത് നല്ലപോലെ ഒന്ന് ക്ലീനാക്കി കൊടുക്കുക. കൈകൊണ്ട് തൊടരുത്, സ്പ്രേ ചെയ്ത് മാത്രം കൊടുക്കുക. കാരണം ചെറിയ നൈസായിട്ടുള്ള വേരുകളാണ്, അധികം കട്ടിയൊന്നും ആയിട്ടില്ല. അപ്പോൾ നമ്മൾ ഇതിനകത്തോട്ട് ചെടിച്ചട്ടിക്കകത്തോട്ട് ഒരു പകുതി മണ്ണിട്ട് കൊടുക്കുന്നുണ്ട്. ഏകദേശം ഒരു പകുതി മണ്ണ് ഇട്ട് കൊടുത്തതിന് ശേഷം എത്രത്തോളം ലൂസാക്കി ഇട്ട് കൊടുക്കാൻ പറ്റുമോ അത്രത്തോളം ലൂസാക്കി, ടൈറ്റ് ചെയ്യരുത്, ലൂസാക്കി തന്നെ ഇട്ട് കൊടുക്കുക. അതിനുശേഷം നടുവശത്ത് ഒന്ന് ഒരു ചെറിയ കുഴി പോലെ ആക്കുക. ഈ കുഴി പോലെ ആക്കിയിട്ട് വേരുകൾ അവിടെ ഇവിടെ മുട്ടണം, പക്ഷേ എന്നാൽ അധികം കട്ടിയായിട്ടിരുന്ന് ഒടിയാനും പാടില്ല, അതുപോലത്തെ ഒരവസ്ഥയിൽ. എന്നിട്ട് നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന കമ്പ് എടുക്കുക. അതിൻ്റെ അടിവശത്തേക്കുള്ള കമ്പുകളും ചെറിയ ചെറിയ ഇലകളൊക്കെ മാറ്റിക്കളയുക. നേരെ എടുത്തിട്ട് കുത്തുക. കാരണം ഇതിനകത്ത് 2.5 ഇഞ്ച് നമ്മൾ കൂടുതലുള്ളതുകൊണ്ട് വേര് അടിയിൽ ചെന്ന് മുട്ടില്ല. അപ്പം ആ അടിയിൽ അത് ഉറപ്പിച്ച് വെച്ചതിന് ശേഷം സൈഡ് വശത്തോട്ട് ലൂസായിട്ട് തന്നെ മണ്ണിട്ട് കൊടുക്കുക. ഈ സമയങ്ങളിൽ ഒരു കാരണവശാലും കട്ടിയായിട്ട് മണ്ണിട്ട് കൊടുക്കുകയോ അമക്കി കൊടുക്കുകയോ ചെയ്യരുത്. അമക്കി കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ വേര് പൊട്ടും, വേര് പിടിക്കുകയില്ല, അങ്ങനെ പല കംപ്ലൈൻ്റ് ഉണ്ട്. ലൂസാക്കി തന്നെ ഇട്ട് കൊടുക്കുക. ഒരു കൈ കൊണ്ട് മണ്ണിട്ട് കൊടുക്കുക, ഒരു കൈ കൊണ്ട് ചെടിയിൽ പിടിച്ചിരിക്കണം. അല്ലെങ്കിൽ ആരെങ്കിലും കൊണ്ട് ഒരു സപ്പോർട്ട് കൊടുത്ത് ചെടി നേരെ പിടിക്കുകയും ചെയ്യണം. അപ്പോൾ ഏകദേശം ഒരു പകുതി കഴിഞ്ഞു, പകുതി ഇട്ട് കൊടുത്തു. അതിന് ശേഷം മേലെ സൈഡിലോട്ട് ഇട്ട് കൊടുത്തു. അതിന് അത്രയും എത്തിക്കഴിയുമ്പോൾ ഇപ്പം മേലവശം മാത്രം അതിൻ്റെ ചുവടൊന്ന് ഉറപ്പിച്ച് കൊടുക്കുക. ഇപ്പോൾ അടിവശത്തെല്ലാം മണ്ണ് മണലും ചാണകപ്പൊടിയും കൂടെ ഉള്ളത് ലൂസായിട്ടും മേലെ വശത്ത് ആ പോയിന്റിൽ മാത്രം ടൈറ്റായിട്ട് ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഏകദേശം ഒരു ചെറിയ ഒരു ഉറപ്പീര് ഉറപ്പിച്ച് കൊടുക്കുക. അതിനുശേഷം ഇപ്പം ഇത്രയും സെറ്റ് ചെയ്തു. ഇപ്പം ചെടിച്ചട്ടിയുടെ മുക്കാൽ ഭാഗമായി. ഇതിന് ശേഷം നമ്മൾ മണ്ണ് മാത്രം ഇട്ടിട്ട് നല്ല പോലെ ഫിറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഏകദേശം ഒരു 70% 80% ഉറച്ച് കിട്ടും. ആ 80% ഉറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാലും പിന്നെയും ഇളക്കം വരുന്നുണ്ട്. അപ്പോൾ അതിന് വേറൊരു കാര്യം കൂടെ ചെയ്യാനുണ്ട്. അപ്പം ഇതിൻ്റെ ബാക്കി ഭാഗം കൂടെ കാണുക. ഇപ്പം ആദ്യം നമ്മൾ ചെയ്യുന്നത് ഇത്രയും കാര്യങ്ങൾ. ഒന്ന് ആദ്യം ഇട്ട് കൊടുത്ത് പകുതി വരെ ഇട്ട് കൊടുത്തത് ഒന്നിട്ട് കൊടുത്തു, പിന്നെ മുക്കാലിട്ട് കൊടുത്ത് മേലെ ചുവടുവശം മാത്രം ഒന്ന് ഉറപ്പിച്ച് നിർത്തിയിട്ടുണ്ട്. ഇനി ചെടിച്ചട്ടിയുടെ ബാക്കി ഭാഗത്തോട്ട് നല്ല പൊടിമണ്ണ് നല്ല പോലെ ഇട്ട് കൊടുക്കുക. ശരിക്കും ഒരു കാൽ ഭാഗം നിറച്ച് ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ നല്ല തിക്കായിട്ട് വേണം. ഇപ്പം മേലെ വശത്ത് മണ്ണ് നല്ല സ്ട്രോങ് ആയിട്ടുണ്ട്, നടുക്ക് വശത്ത് ചെറിയൊരു ഉറപ്പുണ്ട്, അടിവശത്ത് വേരിൻ്റെ ഭാഗത്ത് നല്ല ലൂസാണ് മണ്ണ്. അതുകൊണ്ട് നല്ല കരുത്തോടു കൂടി വേര് മണ്ണിലോട്ട് ഇറങ്ങുകയും വളം വലിച്ചെടുക്കുകയും ചെയ്യും. അപ്പോൾ ഇപ്പം നമ്മൾ മേലെ വശത്തെല്ലാം നല്ലപോലെ ടൈറ്റ് ചെയ്തു, മണ്ണിട്ടിട്ട് നല്ലപോലെ അത്യാവശ്യം ഒന്ന് ഉറപ്പിച്ച് കൈകൊണ്ടൊക്കെ നല്ലപോലെ ഒന്ന് ഉറപ്പിച്ച് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒന്ന് വെള്ളം സ്പ്രേ ചെയ്ത് ഒന്ന് ഉറപ്പിച്ച് കൊടുക്കുക. ഇപ്പോൾ ഏകദേശം ഒരു 70-80%, 90% എല്ലാം ഏകദേശം ഫിറ്റായിട്ടുണ്ട്. പക്ഷേ എങ്കിലും ഒരു കാറ്റൊക്കെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ മറിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. കാരണം ഇനി വേര് പിടിച്ച് നല്ലപോലെ ഇറങ്ങുന്ന സമയം വരെ ഇതിന് നല്ല സുരക്ഷ ആവശ്യമാണ്. അല്ലെങ്കിൽ ഒരു 45 ഡേയ്സ് 60 ഡേയ്സ് വരെ ഇതിന് നല്ലപോലെ പരിചരണം ആവശ്യമാണ്. അതുകൊണ്ട് ഒരു കാര്യം കൂടെ നമ്മൾ ചെയ്യുന്നുണ്ട്. ആ കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങളെല്ലാവരും ഇതിന് ഒന്ന് ഇമ്പോർട്ടൻസ് കൊടുത്ത് ചെയ്യുക. കാരണം ഇത് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ കമ്പിന് ഒരു ആട്ടോ കാര്യങ്ങളോ ഒന്നും വരില്ല. അതുകൊണ്ട് ഇനി എടുക്കുന്നത് ഒരു 3 കമ്പാണ് നമ്മൾ എടുക്കുന്നത്. ഏകദേശം ഒരേ വണ്ണമുള്ള, ഏകദേശം ഒരു 1-1.25 അടി നീളമുള്ള ഒരു 3 കമ്പുകൾ. ഈ 3 കമ്പുകൾ ശരിക്കും ഒരു ത്രികോണത്തിൻ്റെ ആകൃതിയിൽ 3 സൈഡിൽ നിന്നും നമ്മൾ കുത്തി കൊടുക്കുന്നുണ്ട്. 3 സൈഡിൽ നിന്നും കുത്തി കൊടുത്ത് അത് അതിൻ്റെ മേലെ വശത്ത് തടിക്ക് കമ്പിന് ഡാമേജ് ആകാതെ മേലെ സൈഡിലേക്കും ഒരേപോലെ സപ്പോർട്ട് കൊടുത്ത് 3 സൈഡിലും എത്തിച്ച് അത് മേലെ വശത്തുനിന്നൊന്ന് കെട്ടിവെക്കുകയാണ് ചെയ്യുന്നത്. ഇത് വേര് പിടിച്ച് അതിനോട്ട് സെറ്റാകുന്നോടം വരെ ഈ കമ്പ് അവിടെ നിർത്തുന്നുണ്ട്. കാരണം എന്തെങ്കിലും കാറ്റോ കാര്യങ്ങളോ ഒക്കെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനെ ഇത് തടഞ്ഞു നിർത്തും. ഇപ്പം നല്ലപോലെ ഉറച്ചു, നമുക്ക് എടുത്തിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിക്കൊണ്ട് പോകാവുന്ന അവസ്ഥയൊക്കെയാണ്, കുഴപ്പമൊന്നുമില്ല. ഈ ആപ്പിൾ ചാമ്പയുടെ കമ്പാണ് ഇത്. ഇത് പൂവിടുന്ന സമയത്ത് ഇതിൽ നിന്നും പൂവ് കിട്ടും. എന്തായാലും ഈ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഈ വീഡിയോ കാണാൻ മനസ്സ് കാണിച്ച നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം. Thanks for watching Wayanad Kitchen. Good luck everyone.